1.20 മുതലാണ് നമ്മുടെ കടയിലെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇതൊരു 20 രൂപ റേഞ്ചുള്ളതാണ്. 20 രൂപ എന്തെങ്കിലും ഒന്ന് മേടിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തെ, അങ്ങനെയുള്ളതല്ല. ഒരു നമ്മുടെ കട സന്ദർശിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് പറ്റിയത് എല്ലാം, അതിപ്പോൾ A to Z വരെയുള്ള കാര്യങ്ങൾ.
ഞാൻ മാഹീനെ വരികയാണ്. എപ്പോഴും വന്നാലും നല്ല ക്വാളിറ്റി ആൻഡ് വെറൈറ്റി ഐറ്റംസ് ഇവിടുന്ന് ലഭിക്കുന്നതുകൊണ്ടാണ് മെയിൻലി. Thank you.
നമുക്ക് 40 രൂപ മുതൽ വലിയ ടബ് പോലെയുള്ള ആമ്പൽ പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്.
ചെടിച്ചട്ടികളെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന കേരളത്തിലൊരു ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ വഴി പ്രയോജനമാകും. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള, വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 രൂപ 20 പൈസ മുതലാണ് ഈ ഷോപ്പിലെ ചെടിച്ചട്ടികളുടെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു ഷോപ്പ് തന്നെയാണിത്. ചെടിച്ചട്ടികൾ മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഇവിടെ വന്നാൽ വാങ്ങാം. പിന്നെ സോയിൽ, പലതരം പോട്ടിംഗ് മിക്സുകൾ, ജൈവ വളങ്ങൾ, അങ്ങനെ ഒരു കംപ്ലീറ്റ് ഷോപ്പ് എന്ന് തന്നെ പറയാം. അതും ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഇതെല്ലാം ചെയ്തത്. ഇത് കണ്ടില്ലേ, ഒരുപാട് നേഴ്സറിക്കാർ ഈ ഒരു ഷോപ്പിൽ നിന്നും ചെടിച്ചട്ടികളെടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഒരു നേഴ്സറിയിലേക്ക് പ്ലാന്റ്സ് പോകുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് അവർ ഇവിടുന്ന് മണ്ണുത്തിയിൽ നിന്ന് പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ ഒരു ഷോപ്പിൽ വന്നിട്ടാണ് പോട്ട് എല്ലാം എടുത്ത് പോകുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ തിരക്കൊഴിഞ്ഞിട്ടൊരു നേരം ഉണ്ടാവില്ല, അത്രത്തോളം വണ്ടികളാണ്. ഒരുപാട് ഷോപ്പുകളിലേക്കും ഒരുപാട് ബൾക്കായിട്ടൊക്കെ ചെയ്യുന്ന വേറെ സ്റ്റേറ്റിലേക്ക് വരെ ഈ ഒരു ഷോപ്പിൽ നിന്ന് പോകുന്നുണ്ട്. കൂടാതെ എയർപോർട്ടിൻ്റെ കേരളത്തിലെ മെയിൻ ഡിസ്ട്രിബ്യൂട്ടർ ആയ ഒരു ഷോപ്പും കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേര് എയർപോർട്ടിലേക്ക് മാറുന്നുണ്ട് ചെടിച്ചട്ടികളിൽ നിന്ന്. അവർക്കും ഈ ഒരു വീഡിയോ പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ എയർപോർട്ടൊക്കെ ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. ഇതൊക്കെ കണ്ടില്ലേ, നല്ല തിരക്കുള്ള ഷോപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോപ്പിലെ വെറൈറ്റികളും വിലകളുമൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഒരുപാട് പേർ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലേക്ക് പ്ലാന്റ്സ് വാങ്ങാനായാലും പോട്ട്സ് വാങ്ങാനായാലും വരുന്നുണ്ട്. പൊതുവേ വിലക്കുറവെന്നാണ് ഇവിടെ വിലക്കുറവെന്നാണ് എല്ലാവരുടെയും ധാരണ. എല്ലാ ഷോപ്പുകളിലും വിലക്കുറവെന്ന് ഒരിക്കലും ധരിക്കരുത്, സത്യം അതല്ല. കൂണ് പോലെയാണ് നേഴ്സറികളായാലും ഷോപ്പുകളായാലും ഈ മണ്ണുത്തി ഭാഗത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പിൽ വില കൂടുതലുണ്ട്. അത് നിങ്ങൾ ഇവിടെ നേരിട്ട് ഒത്തിരി nursery യും ഷോപ്പുകളൊക്കെ വിസിറ്റ് ചെയ്തവർക്ക് മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത വിലക്കുറവുള്ള ഷോപ്പുകളും നേഴ്സറികളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് പോട്ട്സ് വാങ്ങാൻ വേണ്ടി ഏറ്റവും വിലക്കുറവിൽ മണ്ണുത്തിയിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു ഷോപ്പിനാണ് പരിചയപ്പെടുത്തുന്നത്. VINJO PLASTICS എന്നാണ് പേര്. ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന VINJO PLASTICS എന്ന് പറയുന്ന ഷോപ്പ്. ഇത് കണ്ടില്ലേ, ക്ലേ ഫാക്ടറി. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഈ ഒരു ടീമിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. സെറാമിക് പോട്ടുകൾ മണ്ണുത്തിയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു ഷോപ്പായിരുന്നു ഈ ക്ലേ ഫാക്ടറി എന്നുള്ളത്. അപ്പോൾ അവരെല്ലാം ഇവിടെ തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കോമ്പൗണ്ടാണ്.
രണ്ടും കൂടെ. അപ്പോൾ ഹായ്.
ഹലോ.
അപ്പോൾ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു ടീമിനെ. ഇതാണ് ക്ലേ ഫാക്ടറി, സെറാമിക് പോട്ടുകൾ ഏറ്റവും വിലക്കുറവിൽ വിൽക്കുന്ന ക്ലേ ഫാക്ടറി എന്ന് പറയുന്ന ആ ഒരു ടീമാണിത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല റെസ്പോൺസാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളുകളുടെ ഗുണമെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പോട്ട്സ് ഉണ്ട്, വളമുണ്ട്,
ഈ ഒരു കോമ്പൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ.
ഞാൻ അതെ, സെറാമിക് ഉണ്ട്, ക്ലേ ഉണ്ട്, ഗാർഡൻ ടൂൾസ് ഉണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഗാർഡൻ സൂപ്പർ മാർക്കറ്റ് എന്നുള്ള കൺസെപ്റ്റാണത് ഇതിൽ വന്നു കഴിഞ്ഞാൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഹാപ്പിയാണോ?
അതെ, തീർച്ചയായിട്ടും ആളുകൾക്ക് നല്ല വില കുറവ് ആളുകൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, എല്ലാം ഹാപ്പിയാണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു ടീമിനെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞങ്ങളെന്നാലും അങ്ങോട്ടൊന്ന് പോയിക്കോട്ടെ.
തീർച്ചയായിട്ടും.
ശരി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ക്ലേ ഫാക്ടറിയുടെ കാര്യം പറഞ്ഞെങ്കിൽ ഒരുപാട് പേർക്ക് ലൊക്കേഷൻ്റെ കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ശരിക്കും വിൻജോ പ്ലാസ്റ്റിക്കും നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഷോപ്പായ വിൻജോ പ്ലാസ്റ്റിക്സും ക്ലേ ഫാക്ടറിയും ഒരേ കോമ്പൗണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ പ്ലാസ്റ്റിക് പോട്ടും എയർപോർട്ടും എല്ലാം ഇവിടെ നിന്ന് വാങ്ങാം. ഇനി സെറാമിക് വേണ്ടവർക്ക് നേരെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പോട്ടുകളും ലഭിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടീമിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണണമെന്നുള്ളവർക്ക് ഞാൻ കമൻറ്റിൽ ഇവരുടെ വീഡിയോ പിൻ ചെയ്ത് തരാം. അപ്പോൾ നമുക്കിന്ന് ആദ്യം വിൻജോ പ്ലാസ്റ്റിക്സിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒത്തിരി വിലക്കുറവുള്ള ഒരുപാട് വെറൈറ്റികളുള്ള ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇവിടുത്തെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 1 രൂപ 20 പൈസ മുതലാണ്. ഇത് ശരിക്കും nursery ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഷോപ്പ് പരിചയമായിരിക്കും. കാരണം ഒരുപാട് ഷോപ്പുകാർക്ക് ഈ ഒരു ഷോപ്പിൽ നിന്നുമാണ് പോട്ട്സ് പോകുന്നത്. കൂടെ ഒരുപാട് സ്റ്റേറ്റിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ് പ്രയോജനപ്പെടും. തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിയിൽ പോട്ട്സ് വാങ്ങാൻ വേണ്ടി വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്ത് ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന വിലകളൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ശരിക്കും നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ബൾക്കായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓൺലൈൻ വഴി പോട്ട്സൊക്കെ സെയിൽ ചെയ്യുന്ന ഒരുപാട് പേരും ഈ ഒരു ഷോപ്പിനെ ആശ്രയിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ വിലകളും വെറൈറ്റികളും ഒക്കെയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യം ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം.
ഹായ്, എൻ്റെ പേര് ജോസ് ആൻ്റണി. ഞാൻ എൻ്റെ കടയുടെ പേര് VINJO PLASTICS. ഞാനിവിടെ 10 വർഷമായിട്ട് കട നടത്തുന്ന ആളാണ്. ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ, ചട്ടികൾ, ജൈവവളങ്ങൾ ഇതൊക്കെയാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. വളരെ വില കുറച്ചിട്ടുള്ള വില കുറവിലാണ് ചട്ടികളെല്ലാം സെയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മണ്ണുത്തി പോസ്റ്റ് ഓഫീസ് റോഡിലാണ് എൻ്റെ ഷോപ്പ്. പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ നിന്നൊരു 200 മീറ്റർ നീങ്ങി കഴിഞ്ഞാൽ ലെഫ്റ്റ് കാണാം VINJO PLASTICS. ഒരു 5-8 കമ്പനികളുടെ പുറമെന്നുള്ള കമ്പനികളുടെ ചട്ടികളൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഡൽഹി, ബോംബെ, ബാംഗ്ലൂർ എന്നുള്ള സ്ഥലങ്ങളിലെല്ലാം ചട്ടികളാണ് ഞാൻ കൂടുതലായിട്ട് ഇവിടെ സെയിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ബൈ പാർസലായിട്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം.
ഹായ്, എൻ്റെ പേര് പ്രവി അനിരുദ്ധൻ. വിൻജോ പ്ലാസ്റ്റിക്സിലെ സ്റ്റാഫാണ്.
നമ്മുടെ ഇവിടുത്തെ പ്രധാനമായിട്ട് നമ്മുടെ വിൻജോ പ്ലാസ്റ്റിക്സിലെ പോട്ട്സുകളെ പറ്റി പരിചയപ്പെടുത്താനാണ്. നമ്മുടെ കൃഷിമിത്ര എന്നുള്ള ചാനലാണ്. അവർക്ക് ഭയങ്കര റിച്ചുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ അവർ വിസിറ്റ് ചെയ്യണം, കട സന്ദർശിക്കണം പറഞ്ഞപ്പോൾ നമ്മളൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. അവരിവിടെ വന്നു. ഇനി നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.20 മുതലാണ് നമ്മുടെ കടയിലെ സ്റ്റാർട്ടിങ് പ്രൈസ്. അതായത് ഏറ്റവും ചെറിയ 1.20 പറയുമ്പോൾ ഒരു ചെറിയ നെറ്റ് പോട്ടാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് വലിയ പോട്ട്സ് ഒന്നും അല്ല കേട്ടോ, ചെറിയ നെറ്റ് പോട്ട്സാണ്. അത് 1.20 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര വലിയ പോട്ട്സ് ഉള്ളൂ, ഒരു 24 ഇഞ്ച് വരെയുള്ള സൈസ്, അതായത് 750-800 രൂപ വരെയുള്ള സാധാരണ നോർമൽ പോട്ട്സ് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. മെയിനായിട്ട് പറയുന്നത് കുറച്ച് വെറൈറ്റി പോട്ട്സുകൾ. വെറൈറ്റി പോട്ട്സുകൾ പറയുമ്പോൾ നമുക്കിതാ ബോൺസായി ചട്ടികൾ നമുക്ക് പലതരത്തിലുള്ള റേഞ്ചിൽ 20 രൂപ മുതൽ 15 രൂപ മുതൽ ഉണ്ട്. 15 രൂപ പറയുമ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പ് അല്ല, സാധാരണ പോട്ട്സ് മോഡലിൽ 15 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ്. ഇതൊരു 20 രൂപ റേഞ്ചുള്ളതാണ്. 20 രൂപ. ഇതിൻ്റെ ടെറാക്കോട്ട വരുമ്പോൾ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ 25 റുപ്പീസ്, 25 രൂപ വരും. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് വെർജിൻ മെറ്റീരിയലായി വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വൈറ്റ് ആകുമ്പോൾ റേറ്റ് കുറച്ച് കൂടും, 40 രൂപ റേഞ്ച് വരും. പിന്നെ ഹാങ്ങിങ്സുകൾ, ഓർക്കിഡ് പോട്ട്സ് വെക്കാനുള്ള പോട്ടുകളുണ്ട്. ഇത് റൗണ്ട് ഓർക്കിഡ്സ് ആണ്. അതിൻ്റെ തന്നെ നമുക്ക് ക്ലിപ്പ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ റോപ്പുകൾ കിട്ടും. ഇതാ വെറൈറ്റി റോപ്പുകൾ, സ്മോൾ സൈസ് റോപ്പാണ്. അത് സ്മോൾ സൈസ് തുടങ്ങുന്നത് 8 രൂപയാണ്. അതിൻ്റെ ലെങ്ത്ത് കൂടുതൽ വരുമ്പോൾ നമുക്ക് 12 രൂപ വരും. പിന്നെ അതിൻ്റെ ക്ലിപ്പാണെങ്കിൽ നമുക്കൊരു 5 രൂപ, 4 രൂപ, 5 രൂപ മുതൽ ക്ലിപ്പ് അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് റേറ്റുകൾ കൂടും. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്ന നമ്മുടെ കടയിൽ കൊക്കോപിറ്റ്, നമ്മുടെ നോൺ പ്രോഡക്റ്റ് ആയിട്ടുള്ള വിൻജോ പ്ലാസ്റ്റിക്സിൻ്റെ കൊക്കോപിറ്റ് അവൈലബിൾ ആണ്. ഒരു 4.5 kg ആണ് അതിൻ്റെ ഇത് വരിക. പിന്നെ വളങ്ങളുണ്ട്, ഒരുപാട് വളങ്ങൾ, ജൈവ വളങ്ങളാണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ അല്ലാതെയുള്ള വളങ്ങളും കുറച്ച് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. എല്ലാം ഹോൾസെയിൽ റേറ്റിൽ. ഇപ്പം നമ്മൾ ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ റീറ്റെയിലുകാർക്ക് ഇവിടെ വന്നാൽ, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്, അവർക്ക് ഇവിടെ വന്നാലും ഏറ്റവും നല്ല റേറ്റിന് പ്രൈസിൽ സ്വന്തമാക്കാന്നുള്ളതാണ്. നമുക്ക് ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തിൻ്റെയും റേറ്റുകൾ നമുക്ക് പറയാൻ നമുക്ക് പറ്റത്തില്ല. ഒന്നാമത് നമുക്ക് കോമ്പറ്റീഷനുള്ള ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചതിൻ്റെ മാത്രമേ നമ്മൾ റേറ്റ് പറയുന്നുള്ളൂ. നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യണമെന്ന് വെച്ചാൽ കട വിസിറ്റ് ചെയ്യാനാണ് നമ്മൾ പറയുന്നത്.
ഞാൻ മാഹീനെ വരികയാണ്. എപ്പോഴും വന്നാലും നല്ല ക്വാളിറ്റി ആൻഡ് വെറൈറ്റി ഐറ്റംസ് ഇവിടുന്ന് ലഭിക്കുന്നതുകൊണ്ടാണ് mainly. Thank you very much.
Thank you. ഇവിടെ വന്ന കസ്റ്റമറാണ്, അവർ അവിചാരിതമായി അതിൽ വന്ന് പെട്ടുപോയതാണ്. Thank you, thank you so much ചേട്ടാ. നമുക്കിത് കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ എല്ലാ ചട്ടികളുടെയും നമുക്ക് പോട്ട്സിൻ്റെയും റേറ്റുകൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും നമുക്ക് കോമൺ ആയിട്ട് പോണ 8 ഇഞ്ച് ചട്ടികൾ വെറും 13 രൂപയിലാണ്. അത് ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. റീറ്റെയിൽ എടുക്കുമ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല. അതുപോലെ 10 ഇഞ്ചിൻ്റെ ചട്ടി 23 രൂപ തൊട്ടിട്ട്. ഇനിയിപ്പോൾ അത് റീറ്റെയിൽ വന്ന് നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ 1 രൂപ മാർജിൻ മാത്രമേ നമുക്കതിൽ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോഴും അവർക്കത് ലാഭമാണ്. പിന്നെ സ്റ്റാർട്ടിങ് പറഞ്ഞല്ലോ 1.20 മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 750-800 രൂപ വരെയുള്ള റേഞ്ചിൽ വരെയുള്ള ചട്ടികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഷോപ്പിൽ ഗ്രീൻ ബാഗ്സ് അവൈലബിൾ ആണ്. 3 സൈസിലാണ്, 12 × 12, 12 × 15, 15 × 18, അങ്ങനെ 3 സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ നോർമലായിട്ടുള്ള വൈറ്റ് ഗ്രോ ബാഗും നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. പിന്നെ ഓൺലി നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മുടെ ബ്ലാക്ക് കവറുണ്ട്. അത് 1 kg റേറ്റിലാണ്, 1 കിലോ പാക്കറ്റായിട്ടാണ് നമുക്ക് വരുന്നത്. അത് ഏത് സൈസിലാണെങ്കിലും ഒരു 4-5 മുതൽ ഒരു 24 × 24 സൈസ് വരെ നമുക്കത് അവൈലബിൾ ആണ്. അത് 1 kgയുടെ ഒരു പാക്കറ്റായിട്ട് മാത്രമേ നമുക്കിതിവിടെ കിട്ടുള്ളൂ. അത് ഏറ്റവും കുറഞ്ഞ മാർജിനിൽ തന്നെ അവർക്ക് ഇവിടുന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് പോട്ട്സുകൾ പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ സാധാരണ പോട്ട്സിൻ്റെയൊക്കെ വേറെ വെർജിൻ വരുന്നതാണ്. വെർജിൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 6 ഇഞ്ച് മുതൽ നമുക്ക് വെർജിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു 12 രൂപ മാർജിനിൽ വന്നിട്ട് നമുക്കൊരു 150 വരെ, ഒരു 16 ഇഞ്ച് സൈസിൽ 150 റേഞ്ചിൽ വരുന്നത് വരെയുള്ളത് നമുക്ക് പോട്ട്സ്, വലിയ പോട്ട്സുകൾ അവൈലബിൾ ആണ്. അത് വെർജിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് വെക്കാനും പറ്റും. ട്രേ ഉപയോഗിക്കുകയാണെങ്കിൽ ഇൻഡോർ ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് കുറച്ച് ആമ്പൽ പോട്ട്സുകൾ പരിചയപ്പെടുത്താം. നമുക്ക് 40 രൂപ മുതൽ വലിയ ടബ് പോലെയുള്ള ആമ്പൽ പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. 40 മുതൽ നമുക്കൊരു 110 രൂപ റേഞ്ച് വരെയുള്ള ആമ്പൽ പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു 5-6 തരം ആമ്പൽ പോട്ടുണ്ട്. ഇനി ഇതിൻ്റെ തന്നെ സൈസ് ചെറുത് മുതൽ ഒരു 7 ഇഞ്ച് പോട്ട് മുതൽ ഒരു 9 ഇഞ്ച് വരെയുള്ള ആമ്പൽ പോട്ടും നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ നമുക്ക് polimer pots ഇൻഡോറിൽ പ്രധാനമായിട്ട് നമുക്ക് കൂടുതൽ polimer pots ആണ്. O2 polymer പോട്ട്സിൻ്റെ ഒരു റെക്റ്റാങ്കിൾ ഉണ്ട്, അതിൻ്റെ തന്നെ റൗണ്ട് ഉണ്ട്, ഇതാ വലിയ ജംബോ റോൾ ഉണ്ട്, അതിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ തന്നെ ആമ്പൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് കുറഞ്ഞ റേറ്റിൽ നല്ല പോട്ട്സുകൾ, കുറഞ്ഞ റേറ്റിൽ നമുക്ക് നല്ല പോട്ട്സുകൾ നമുക്ക് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോഴും ആൾക്കാർ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണമെന്നാണ് നമ്മൾ പറയുക. നമ്മളിവിടെ പാർസൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നേരം കിട്ടാറില്ല. ഇനിയിപ്പോൾ നല്ലോണം നിറയെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും, പാർസലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, കട ആദ്യം വന്ന് സന്ദർശിക്കണം. അവരിവിടെ വന്ന് റേറ്റ് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നോക്കി അവരിവിടെ നിന്ന് എടുക്കണം എന്നാണ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നമ്മുടെ പോട്ട്സിൽ പിന്നെ ഒരു വെറൈറ്റി പോട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഡ്രമ്മിൽ വെക്കുന്നതിൻ്റെ പകരമായിട്ട് വരുന്നൊരു പോട്ട്സാണ് എയർ പോട്ട്സ്. അത് ചെറിയ സൈസ് മുതൽ നമുക്കിവിടെ ഉണ്ട്. അത് എന്താണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ എയർ ഹോൾ ഉള്ളത് കൊണ്ട് ഗ്രോത്തിങ് വളരെ പെട്ടെന്ന് നമുക്ക് നടക്കും. അതിനാണ് നമ്മൾ ഡ്രമ്മിന് പകരം ഇതാണ് ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു 7 ഇയറൊക്കെയാണ് കമ്പനി വാറണ്ടി പറയുന്നത്. ഒരു 5 ഇയറെങ്കിലും നമുക്ക് കിട്ടാതിരിക്കില്ല. അപ്പോൾ കൂടുതൽ ഗ്രോത്തിങ് നടക്കുന്നത് കൊണ്ട് തന്നെ എയർപോർട്ടിന് ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രിയരാണ്. ഓക്കെ, ഇനി നമുക്ക് ഇൻഡോർ പോട്ട്സുകളുടെ കളക്ഷനിലേക്ക് കടക്കാം. ഇവിടെ തന്നെ ഇതിപ്പോൾ ലോഡ് വന്ന് ഇറങ്ങിയതാണ്. ലോങ് ലൈനാണ് ഇത്. വിത്ത് ഇന്നർ പോട്ട്സ് അടക്കം 150 രൂപയാണ് റേഞ്ച് നമുക്ക് തുടങ്ങുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള ചെടികളൊക്കെ വെക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഇതുണ്ട് സ്റ്റാൻഡുകൾ, സിംഗിൾ സ്റ്റാൻഡുകളുണ്ട്. ചെറുത് സ്റ്റാർട്ടിങ് ഒരു 250 260 രൂപ മുതൽ നമുക്ക് കുറച്ച് നല്ല ഹൈറ്റ് കൂടിയ ഒരു 3 പോട്ട് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റാൻഡുകളുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ സ്റ്റീലിൻ്റെതാ ഇങ്ങനെ ഒരു 1 2 3 4 ഒരു 5 പോട്ട്സുകൾ വെക്കാനുള്ള ഒരു സ്റ്റീൽ സ്റ്റാൻഡുണ്ട്. പിന്നെ ഓർഗനൈസർ സ്റ്റാൻഡുണ്ട്. പിന്നെ വുഡിൻ്റെ സ്റ്റാൻഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇങ്ങനത്തെയാണ്. ഇപ്പോൾ 4 റിങ് 3 റിങ് പോട്ടുകളുടെയൊക്കെ സൈസായിട്ട് വരികയെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അളവനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് അവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് സ്പ്രെയറുകൾ നമുക്കൊരു 25 റുപ്പീസ് മുതൽ 26 റുപ്പീസ് മുതൽ സ്പ്രെയറുകൾ നമുക്ക് അത് തൊട്ട് ഒരു 5 ലിറ്റർ വരെയുള്ള സ്പ്രെയറുകൾ നമുക്കിവിടെ കടയിലുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ വെറൈറ്റി ഇതാ indoor pots ഇത് അപ്പോൾ പുതിയത് ഐറ്റംസ് വന്നതാണ്. ടേബിൾ പോട്ട്സാണ്, 50 രൂപ റേഞ്ചിലാണ്. പിന്നെ അതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ട് വരുന്ന ഒരുപാട് വെറൈറ്റീസുകളുണ്ട്. ഇത് സിംഗിൾ ഹുക്ക് വരുന്നതാണ്. അതിൻ്റെ സ്മോൾ സൈസ് മുതൽ ഈ സൈസ് വരെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ ഡബിൾ ഹുക്ക് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ക്വയറിൽ വരുന്ന ഒരുപാട് ഇന്നർ വരുന്ന ടൈപ്പുകൾ, സ്ക്വയറിൽ വരുന്ന മോഡലുകളുണ്ട്. ഇതിൻ്റെ തന്നെ വലിയ സൈസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതാ സെൽഫ് വാട്ടറിങ് പോട്ട്സ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടിങ് ഒരു ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു സെൽഫ് വാട്ടറിങ് പോട്ടാണ്. ഒരു 8 ഇഞ്ചാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ വിത്ത് ഇന്നർ ടൈപ്പ് വരുന്നതാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സൈസാണ്. അതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എന്നാൽ ഏറ്റവും കൂടുതൽ പോകുന്നത് പറഞ്ഞാൽ നമുക്ക് വൈറ്റ് തന്നെ ആയിരിക്കും. ഇനി ഇതിൻ്റെ ചെറുത് മുതലുണ്ട്, ഒരു 25 രൂപ മുതലുള്ള ഇന്നർ വരുന്ന സെൽഫ് വാട്ടറിങ് പോട്ട് നമ്മുടെ കടയിലുണ്ട്. ഇതിൻ്റെ തന്നെ കുറേ വലുപ്പമുള്ള ഒരു 13 ഇഞ്ച് സെൽഫ് വാട്ടർ, ഏറ്റവും ബിഗ് സൈസിൽ വരുന്ന സെൽഫ് വാട്ടറിങ് ഉണ്ട്. ഒരു 13 ഇഞ്ച് സൈസിലാണ് അത് വരിക. ഇതാ വലിയ പോട്ട്സാണ്. അതിൻ്റെ ഉള്ളിൽ ഈ വലിയൊരു ഇന്നർ വെച്ചിട്ട് ഇത്രയും ബിഗ് സൈസിലുള്ള indoor pots നമ്മുടെ കടയിലുണ്ട്. അതിൻ്റെ കുറേ കളേഴ്സും വരും കേട്ടോ. വൈറ്റാണ് നമുക്ക് കൂടുതൽ പോകുന്നതെങ്കിൽ ഇതിൻ്റെ തന്നെ കളേഴ്സ് ഉണ്ടാവാറുണ്ട്. പിന്നെന്താ, പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ നമുക്ക് കുറേ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഇൻഡോർ പോട്ട്സുകൾ, ഇതിലെല്ലാം വിത്ത് ഇന്നർ വരുന്നതാണ്. പിന്നെ നമുക്ക് വോളുമ വെക്കേണ്ടതാണിത്. പിന്നെ ഗാലക്സി ടൈപ്പാണ്. ഇതിൻ്റെ അടിയിൽ നമുക്ക് ബേസ് വരുന്ന ഗാലക്സി ടൈപ്പ് ഒരു 3 ടൈപ്പ് ഉണ്ട് നമുക്ക്. ഇതൊരു മീഡിയം ടൈപ്പാണ്. ഇതിൻ്റെ സ്മോൾ സൈസ് ഉണ്ട്, ബിഗ് സൈസ് ഉണ്ട്, അതിൽ കുറേ കളേഴ്സ് ഉണ്ട്. അങ്ങനെ 3 ടൈപ്പ് ഗാലക്സി നമുക്ക് നമ്മുടെ കടകളിലുണ്ട്, പിന്നെ കടയിലുണ്ട്. പിന്നെന്താ നമുക്കുള്ളത്, പിന്നെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഇൻഡോർ ഇതുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇന്നർ വരുന്നതാണ്.
ഇതിൽ കുറേ കളേഴ്സ് നമുക്ക് കടയിലുണ്ട്. പിന്നെ ഇതും സെൽഫ് വാട്ടറിങ് പോട്ട് തന്നെയാണ്. മടുകുടാണ്. ഇതിൻ്റെ അടിയിൽ ബേസ് വരുന്നത് ടൈപ്പാണ്. ഇത് സ്മോൾ സൈസ് ഉണ്ട്, മീഡിയം ഉണ്ട്, ബിഗ് സൈസ് ഉണ്ട്. ഇതിലെല്ലാം നമുക്ക് എന്താ പറയുക, ഇന്നർ വേണമെന്നുണ്ടെങ്കിൽ ഇന്നർ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതാ കുഞ്ഞ്, ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ചെറിയ സ്റ്റാർട്ടിങ് indoor pots. ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ വരും. ഇന്നർ ഉൾപ്പെടെ 25 രൂപയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നർ വരുന്ന ടൈപ്പാണ്. പിന്നെ അതിൻ്റെ തന്നെ സ്ക്വയർ വരുന്നുണ്ട്. സ്ക്വയറിൽ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ട്രേ വെച്ചിട്ടുള്ളതാണ്. ഇത് 20 രൂപ മുതലാണ്. ഒരു 20 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 20, ഇത് 30 രൂപ റേഞ്ച്, അങ്ങനെ 40 രൂപയുടെ അങ്ങനെ പലതരം വെറൈറ്റി സ്ക്വയർ ഉണ്ട്. ഇത് നമുക്ക് സ്ക്വയറിൻ്റെ തന്നെ ഹാങ്ങിങ്സ് ആയിട്ട് വരുന്നതാണ്. സ്ക്വയർ ഹാങ്ങിങ്സ് വരുന്നതാണ്. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മുടെ കടകളിൽ ഇതാകുമ്പോൾ നെയിം സ്റ്റിക്ക് പോലുള്ളത് nursery ക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നതാണ്. ഇതിനുള്ളിൽ പേരെഴുതി വെക്കാനുള്ളത്. ഇതിൻ്റെ ചെറുതും വലുതും അങ്ങനെ രണ്ട് തരമാണ് നമ്മുടെ കടയിലുള്ളത്. ഇത് നമ്മുടെ തന്നെ വെറൈറ്റി ഹാങ്ങിങ്സ് ആണ്. വിത്ത് ചങ്ങല ടൈപ്പാണ് ഇത് വരുന്നത്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഹാങ്ങിങ്സ് ആണ്. പിന്നെ നോർമലായിട്ട് നമ്മൾ ഇവിടെയുള്ള ഹാങ്ങിങ്സ് ഉണ്ട് കേട്ടോ. 8 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നോർമലായിട്ടുള്ള ഹാങ്ങിങ്സ് ഉണ്ട്. ഇത് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളൂ ചങ്ങല ടൈപ്പ് വരുന്നതാണ്. ഇതിൻ്റെ സ്മോൾ സൈസും ഉണ്ട്. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഒരു 10 കളർ വരെ നമുക്കിത് അവൈലബിൾ ആണ്. അതിൻ്റെ വിത്ത് ചങ്ങല ഉൾപ്പെടെ വരുന്ന റേറ്റാണ്. പിന്നെ ഓർക്കിഡിൻ്റെ പോട്ട്സുകൾ ചെറുതൊക്കെ ഉണ്ട്. അതോടൊപ്പം നമുക്കിതാ നെറ്റ് ഓർക്കിഡായിട്ട് വരുന്നത് ഇങ്ങനത്തെ വെറൈറ്റികളുണ്ട്. പിന്നെന്താ, പിന്നെ നമ്മുടെ ബുദ്ധ ടൈപ്പുകൾ ഒരു 3-4 ടൈപ്പ് ഉണ്ട്. ഏറ്റവും സ്മോൾ സൈസിലുണ്ട്, മീഡിയം ഉണ്ട്, ബിഗ് ഉണ്ട്, അങ്ങനെ ഒരു 3-4 ടൈപ്പ് ബുദ്ധയുണ്ട്. പിന്നെ നമ്മുടെ വെറൈറ്റി നമുക്ക് അഗ്രോ വാലിയുടെ അതൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു മോഡല് ഇതാ. ഇതിൽ വിത്ത് ഇന്നർ ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഒരു 3 തരം മൂന്ന് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതെന്താ വെച്ചാൽ ലോങ് ലാസ്റ്റ് ആയിട്ടുള്ള നമുക്ക് പുറത്തുനിന്ന് വരുന്ന മെറ്റീരിയലാണ്. അഗ്രോ വാലിയുടെ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു പോട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ വിത്ത് ഇന്നർ നമ്മൾ തന്നെ വെച്ച് സെറ്റാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ 3 തരം 3 ടൈപ്പിലാണ് നമുക്കിതുള്ളത്. ഏറ്റവും ബിഗ് സൈസ് 15 ഇഞ്ച് സൈസ്, 12 ഇഞ്ച്, 10 ഇഞ്ച് സൈസിൽ. ഇത് എന്താ പറയുക, നമ്മൾ തന്നെ ഇന്നർ വെച്ച് സെറ്റാക്കി കൊടുക്കും നമ്മൾ. പിന്നെ നമ്മുടെ തന്നെ സെറ പോട്ട്സുകളുണ്ട്. സെറ ഇത് 10 ഇഞ്ചാണ്. ഇതിൻ്റെ തന്നെ 7 ഇഞ്ച് ഉണ്ട്, ഒരു 5 ഇഞ്ച് ഉണ്ട്. അതിൽ നമ്മൾ ഇന്നർ വെച്ചിട്ട് ഇന്നർ വേണമെന്നുണ്ടെങ്കിൽ ഇന്നർ വെച്ച് സെറ്റാക്കി കൊടുക്കും. അതിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളറുണ്ട്. Black, grey colour, white, red, yellow, അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്. പിന്നെ ലോങ് ലൈനിൻ്റെ നമ്മൾ ആ നേരത്തെ കണ്ട ആ ഫ്രണ്ടിൽ കണ്ട അതേ മോഡലിൻ്റെ തന്നെ വേറെ മോഡലാണ്. ഇതിൽ നമ്മൾ ഇന്നർ തന്നെ വെച്ച് സെറ്റാക്കി കൊടുക്കുന്ന ഒരു മോഡലാണ്. പിന്നെ നമ്മൾ പറഞ്ഞ ആർട്ടിഫിഷ്യലായിട്ടുള്ളത് വെക്കാൻ പറ്റിയ ഡക്ക്, ടൊർട്ടോയ്സ്, അങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കുറച്ച് ഇതുണ്ട്, അങ്ങനത്തെ ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ നമ്മളവിടെ കാണിച്ച ബുദ്ധയുടെ ഷേപ്പ് ഉള്ളത് വരും. അതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്കൊരു സ്മോൾ സൈസ് മുതൽ നമുക്ക് സ്മോൾ സൈസ് മുതൽ ബിഗ് സൈസ് വരെ ഒരു 12 ഇഞ്ച് സൈസ് വരെ നമുക്ക് ബുദ്ധ അവൈലബിൾ ആണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 1 രൂപ 20 പൈസ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെറിയ പോട്ട്സാണ്, നെറ്റ് പോട്ട്സാണ്. കൂടുതൽ നമുക്ക് തൈകൾ വെച്ച് പിടിപ്പിക്കാനാണ് നമ്മളിത് യൂസ് ചെയ്യുക. ഇത് മുതലാണ് അപ്പം നമ്മുടെ കടയിൽ സ്റ്റാർട്ട് ചെയ്യണത്. സ്റ്റാർട്ടിങ് പ്രൈസ് 1 രൂപ 20 പൈസ. അതുപോലെ നമ്മുടെ എന്താ പറയുക, nursery ക്ക് ആവശ്യമായിട്ടുള്ള ടൂൾ കിറ്റ്സുകൾ കേട്ടോ, ചെറിയ ചെറിയ ടൂൾ കിറ്റ്സുകളെല്ലാം നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്. ചെറിയ കൈക്കോട്ടുകൾ, അതുപോലെ ഇതുപോലെ ഈ ഫോർക്ക് 3 പിന്ന് 2 പിന്ന് മുതലുള്ള ഫോർക്കുകൾ, അതുപോലെ സിസേഴ്സ് ഉണ്ട്. പിന്നെ ഓസിൻ്റെ തറ്റത്തൊക്കെ ഇടുന്ന ഐറ്റംസ് ഉണ്ട്. പിന്നെന്താ വലിയ ഫാൽക്കണിൻ്റെ വലിയ സിസറുണ്ട്. പിന്നെ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ടൂൾ കിറ്റ്സുകളുണ്ട്. ഒരു 5 എണ്ണത്തിൻ്റെ വരുന്നുണ്ട്, അതുപോലെ 3 എണ്ണത്തിൻ്റെ വരുന്നുണ്ട്. ഇത് നമ്മുടെ കടയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ വെറൈറ്റി പോട്ട്സ് ആണ്. ഇതും അഗ്രോ വാലി എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ആയിട്ടുള്ള നമുക്ക് പുറത്തുനിന്ന് വരുന്ന മെറ്റീരിയലാണ്. ഇതിലൊക്കെ നമ്മൾ ഒരു 4-5 ടൈപ്പ് വരെ നമുക്ക് ഉണ്ട്. അതിൽ 3 കളറാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോണത്. ഒരു കോപ്പർ, ഒരു ഗ്രേ, ഒരു വൈറ്റ്. 3 കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ നമ്മുടെ ഇന്നർ വെച്ച് നമ്മൾ സെറ്റാക്കി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. കുറച്ച് വെറൈറ്റി ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് വാങ്ങാവുന്നതാണ്. പിന്നെ അതിൻ്റെ തന്നെ ഇതിലൊക്കെ ഇന്നർ വരുന്ന ടൈപ്പാട്ടോ. അതിനോടൊപ്പം തന്നെ ഇന്നർ വരുന്നതാണ്. അതിൻ്റെ കുറച്ച് വെറൈറ്റികൾ. പിന്നെ നമ്മുടെ കടയിൽ വന്നാൽ എനിക്ക് ഒന്ന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒന്ന് മേടിച്ചുകൊണ്ട് പോവുക അല്ലെങ്കിൽ ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തെ അങ്ങനെയുള്ളതല്ല. ഒരു നമ്മുടെ കട സന്ദർശിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് പറ്റിയത് എല്ലാം അതിപ്പോൾ A to Z വരെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ചകിരിച്ചോറ് എടുക്കാം. പിന്നെ മണ്ണില്ലാത്തവർക്ക് ഇതാ പോട്ടിംഗ് സോയിൽ പറഞ്ഞിട്ട് ഇതാ 10 കിലോൻ്റെ മണ്ണ് ഉൾപ്പെടെ വരുന്നുണ്ട്. പിന്നെ ഇതാ ചകിരിച്ചോറ് വരുന്നുണ്ട്. ലൂസ് 1 കിലോ പാക്കറ്റ് മുതലുണ്ട്. ഇനിയിപ്പോൾ അത് 1 കിലോനല്ല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചാക്ക് എടുക്കാം. പിന്നെ കൊക്കോ പിറ്റ് ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ജൈവ വളങ്ങളുണ്ട് ഒരുപാട്. പിന്നെ indoor pots ഇടുന്ന ക്ലേ ബോൾസ്, പെർലൈറ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇതാ DAP, NPK, പിന്നെ ഇതാ കുറച്ച് ജൈവ കീടനാശിനികൾ, മരുന്നുകൾ, പിന്നെ പോട്ട്സിൻ്റെ അടിയിൽ വെക്കാൻ പറ്റുന്ന ട്രേകൾ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിൽപ്പെട്ട എല്ലാ ഐറ്റംസുകളും നമ്മുടെ കടയിൽ നിന്ന് ഇവിടുന്ന് എടുത്തുകൊണ്ടുവന്നാ പറയാം. അപ്പോൾ എല്ലാവരും ഈ കടയിൽ വന്ന് സന്ദർശിക്കണം. ഇതോടൊപ്പം നമ്മുടെ കട സന്ദർശിച്ച നമ്മുടെ കൃഷിമിത്ര ടീമിനോട് എനിക്ക് അവർക്ക് വേണ്ടി എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ അവരിനെ ഒന്ന് നമ്മുടെ ഒരു പ്രോത്സാഹനം ആണല്ലോ അവൻ്റെ ഒരു വലിയൊരു കാര്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ വിൻജോ പ്ലാസ്റ്റിക്സ് ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും കൃഷിമിത്രയ്ക്ക് എൻ്റെ പേരിൽ, ഞങ്ങളുടെ കടയുടെ പേരിൽ ഞാൻ പറയണം, അവർക്കൊരു സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം.
ഹലോ ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബാബു എന്നാണ്. വിൻജോ പ്ലാസ്റ്റിക്കിൻ്റെ മാനേജറാണ്. ഞങ്ങളുടെ കൂടുതൽ ഞങ്ങളുടെ മെയിൻ സ്റ്റാഫ് എല്ലാ കാര്യങ്ങളും വിവരിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹകരണങ്ങൾ വേണം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ ഷോപ്പൊന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊരു മുതൽക്കൂട്ടായിരിക്കും. തീർച്ചയായിട്ടും വരണം. Okay, thank you.
എൻ്റെ പേര് സുലൈമാൻ, വടക്കഞ്ചേരിയിൽ നിന്ന് വന്നതാണ്. ഞാൻ കൃഷിമിത്ര ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. ഇവിടെ സാധനങ്ങൾ, പ്ലോട്ടും സാധനങ്ങളും പർച്ചേസ് സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. നല്ല വില കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന ആകെ ഉള്ള കട ഇതാണ്.
ഓക്കെ, വിലയൊക്കെ എങ്ങനെയുണ്ട്?
വിലയൊക്കെ മറ്റുള്ള കടകളിൽ വെച്ച് ഏറ്റവും കുറവാണ്. അതുകൊണ്ടാണ് ഇവിടെ വന്ന സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വരുന്നത്.
ക്വാളിറ്റിയോ?
ക്വാളിറ്റി നല്ല ക്വാളിറ്റി തന്നെയാണ്, വലിയ മോശമൊന്നുമില്ല.
ഓക്കെ, ഇന്നെന്തൊക്കെയാ വാങ്ങിച്ചേ?
ഇന്ന് ഞാൻ വാങ്ങിച്ചത് മറ്റേ കവറാണ്. കവർ വാങ്ങിച്ചോ മറ്റേ വളത്തിൻ്റെ ഇതും വാങ്ങിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ഇവിടെ വരാറുള്ളതാണ്. ഞാൻ ഈ പ്ലോട്ടൊക്കെ ഇവിടുത്തെ ഉള്ള എല്ലാ പ്ലോട്ടും എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ ചെറുതായിട്ട് ഈ ചെറിയ ഈ fruits പ്ലാന്റ് ചെയ്യുന്ന ഒരാളാണ്. 19 വെറൈറ്റി fruits പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്.
ഇത് നമ്മുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയൊരു സെക്ഷനാണ് കേട്ടോ. വലിയൊരു ഇത് കളക്ഷൻ അല്ല, നമ്മുടെ ഒരു സ്ഥലപരിമിതിക്ക് ഉള്ളിൽ വെച്ചിട്ട് ചെറിയൊരു കളക്ഷൻസ് ആണ്. അതിൽ അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ഒരു വലിയ ടൈപ്പ്. ഇനി നമ്മൾ ഇതിൻ്റെ തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ചെറിയ വെറൈറ്റികളുണ്ട്. ഇതാ ടേബിൾ പോട്ടുമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ബോൺസായി ടൈപ്പ് മോഡലുണ്ട്. അതോടൊപ്പം നമുക്കിതാ വുഡിൽ വരുന്ന ഒരു ടൈപ്പിൽ ഇത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ നമ്മുടെ ആദ്യം ഈ ഗാലക്സി ടൈപ്പിലൊക്കെ നമുക്കൊരു കോർണർ സ്റ്റാൻഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളുണ്ട്. അതോടൊപ്പം നമുക്ക് ബൊക്കെ ടൈപ്പായിട്ട് വെക്കാൻ പറ്റുന്ന ചെറിയൊരു പ്ലാന്റ്സ് ഉണ്ട്. അതോടൊപ്പം ഇതിൽ തന്നെ ബുഷായിട്ട് വരുന്നത് കണ്ടില്ലേ, ഇതുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഓർഗനൈസ് സ്റ്റാൻഡാണിത്. അതിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളൊക്കെ നമുക്കിതിൽ വെച്ച് അടിപൊളിയാക്കാം. പിന്നെ അതിൻ്റെ തന്നെ ലീഫിൻ്റെ കേട്ടോ കുറച്ച് കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി അത്യാവശ്യക്കാർക്ക് നമുക്കിത് വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് റെഡിയാക്കി സെറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു പോട്ട്സുകൾ ഒരുപാടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ ഡെക്ക് ടൈപ്പിലൊക്കെ ആർട്ടിഫിഷ്യലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
പിന്നെന്താ അതിൻ്റെ തന്നെ ഇതാ പലതരം വെറൈറ്റി ലീഫാണ് കേട്ടോ. അത് നമുക്ക് ലീഫ് കണ്ടെടുക്കുന്നവരാണ് കേട്ടോ കൂടുതലും. ഇത് ശരിക്കും പറഞ്ഞാൽ അത് കണ്ടാലാണ് അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുണ്ട്. പിന്നെ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ വുഡിൻ്റെ സ്റ്റാൻഡാണ്. കോർണർ സ്റ്റാൻഡുകളായിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അത് തേക്ക് വുഡാണ്. അതുണ്ട്. പിന്നെന്താ അതേപോലെ തന്നെ ഇതുപോലെ തന്നെ ഇതാ സ്റ്റാൻഡ് ടൈപ്പ് വരുന്നത് ചെറിയ ചെറിയ അങ്ങനത്തെ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന സ്റ്റാൻഡുകളാണ്, 3 പോട്ട് 4 പോട്ട് സ്റ്റാൻഡുകളാണ്. അതിൻ്റെ ചെറിയ സ്റ്റാൻഡ് വൺ ഇതായിട്ടുള്ള സ്റ്റാൻഡുകളുണ്ട്. പിന്നെന്താ ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിൽ ഈ വലിയ ഇതിനെ വെച്ചിട്ടുള്ളത് കുഞ്ഞു കുഞ്ഞു പോട്ട്സുകളായിട്ടുള്ള വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്.
വീഡിയോയിൽ ഞാൻ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരെ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കില്ലേ?
ആ,
എല്ലാ കാര്യങ്ങളും, ലൊക്കേഷൻ അല്ലേ, പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കില്ലേ?
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കും. പിന്നെ ഇനി ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും കൊറിയർ സൗകര്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ശരിക്കും കൊറിയർ സൗകര്യം ഉണ്ടോ?
കൊറിയർ സൗകര്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കണില്ല. ഏറ്റവും ബൾക്ക് പർച്ചേസിങ്ങിന് മാത്രമാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്.
കൊറിയർ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്.
ചെറിയ ചെറുതിന് നമുക്ക് കൊടുത്താൽ നമുക്ക് പറ്റത്തില്ല.
ഓക്കെ,
അപ്പോൾ അവരിനെ ആദ്യം തന്നെ നമ്മുടെ കടയിലേക്ക് വന്ന് വിസിറ്റ് ചെയ്ത് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
ശരിക്കും പറഞ്ഞാൽ നേരിട്ട് വരുന്നവരെ തിരക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
പറ്റുന്നില്ല.
അപ്പോൾ അതിനിടയ്ക്ക് കൊറിയറും കൂടെ പറ്റില്ല.
അതെ അതെ അതെ. ആ, പറ്റില്ല.
ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവർ വിളിച്ചോളൂ. എല്ലാ കാര്യത്തിനും സപ്പോർട്ട്. പിന്നെ പുതുതായിട്ട് ഷോപ്പൊക്കെ തുടങ്ങുന്നവർക്ക് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ടീം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പൊക്കെ തുടങ്ങി നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല വിലക്കുറവിൽ സാധനങ്ങളെടുത്ത് ബിസിനസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കില്ലേ?
ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിൻജോ പ്ലാസ്റ്റിക്സിലെ വിശേഷങ്ങൾ.